മഞ്ഞുമ്മൽ ബോയ്സിൻ്റെ അണിയറ പ്രവർത്തകർ പറഞ്ഞത് എത്ര ശരിയാണ്. മലയാള സിനിമയുടെ സീൻ മൊത്തത്തിൽ മാറിക്കൊണ്ടിരിക്കുകയാണ്. പുതുവർഷം 2024-ൻ്റെ ആദ്യ 4 മാസങ്ങൾ കഴിയുമ്പോൾ മലയാള സിനിമ theater ccollection നേടിയിരിക്കുന്നത് 900 കോടിയാണ്. താമസിയാതെ ഇത് 1000 കോടിയിലേക്ക് എത്തുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇതിൽ 100 കോടിക്ക് മുകളിൽ നേടിയ ചിത്രങ്ങൾ നാലെണ്ണമുണ്ട്. മഞ്ഞുമ്മൽ ബോയ്സ് 236 കോടി, ആടുജീവിതം 150 കോടി, premalu 136 കോടി, ആവേശം 113. തൊട്ടു പിറകെയായി വർഷങ്ങൾക്ക് ശേഷം എന്ന സിനിമ 70 കോടിയും ഭ്രമയുഗം 60 കോടിയും എബ്രഹാം ഓസ്ലർ 40 കോടിയും അന്വേഷിപ്പിൻ കണ്ടെത്തും 20 കോടിയും ഇതിനോടകം കളക്ഷൻ നേടിയിരിക്കുന്നു. 70 ചിത്രങ്ങൾ പുറത്തിറങ്ങിയതിൽ എട്ടെണ്ണം മികച്ച വിജയം നേടി മലയാള സിനിമയുടെ സീൻ പിന്നെയും മാറിക്കൊണ്ടിരിക്കുകയാണ്. പോയ വർഷം, അതായത് 2023-മായി താരതമ്യം ചെയ്യുമ്പോഴാണ് ഈ വർഷത്തെ നേട്ടം ഒന്നുകൂടി വ്യക്തമാകുക. കഴിഞ്ഞ വർഷം 220 ചിത്രങ്ങൾ ഇറങ്ങിയിട്ട് വിജയിച്ചത് കേവലം 16 എണ്ണം മാത്രമാണ്. വലിയ ഹിറ്റായത് അഞ്ചെണ്ണവും. 2023-ലെ മൊത്തം തിയേറ്റർ ബിസിനസ് ഈ വർഷത്തെ 4 മാസത്തെ കളക്ഷനിലേക്ക് എത്തിയിട്ടില്ല. OTT കച്ചവടം നടന്നതുകൊണ്ട് മാത്രം വലിയ നഷ്ടത്തിൽ നിന്നും രക്ഷപ്പെടുകയായിരുന്നു malayalam cinema. നമുക്ക് മലയാള സിനിമയുടെ സീൻ മാറിക്കൊണ്ടിരിക്കുന്നത് പ്രതീക്ഷയോടെ ഇനിയും കാത്തിരിക്കാം.